Malappuram ജില്ലയിലെ Areekode നടുത്തുള്ള രണ്ട് ഗ്രാമങ്ങളാണ് Alukkal ഉം Kuniyilum. ഈ രണ്ട് മനോഹരമായ ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം. ഈ പാലത്തിലേക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഫലവൃക്ഷ തൈകളും ചെടികളുമൊക്കെ നട്ടുപിടിപ്പിച്ച് അതിമനോഹരമായ ഒരു ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ് ഈ നാട്ടുകാർ. നാട്ടുകാരോടൊപ്പം ഈ ഒരു വലിയ സൽപ്രവൃത്തിക്ക് ചുക്കാൻ പിടിച്ചത് ഈ നാട്ടുകാരനായ മുജീബ് എന്ന് പറയുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തകനും പരിസ്ഥിതി സ്നേഹിയുമാണ്. ആരും തിരിഞ്ഞു നോക്കാതിരുന്ന ഈ ഒരു പ്രദേശം വർഷങ്ങൾക്ക് ശേഷം നാട്ടുകാർക്ക് വൈകുന്നേരങ്ങളിൽ സൊറ പറയാനും അതുപോലെ തന്നെ ഉല്ലസിക്കാനുമുള്ള ഒരു മനോഹരമായ ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. So welcome back to another episode. റോഡിൻ്റെ ഇരുവശങ്ങളിലായി നിരവധി ഇതുപോലുള്ള ഞാവൽ മരങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. അതായത് സീസണായി കഴിഞ്ഞാൽ ഇതിൽ ഈ മരത്തിൽ നിറയെ ഞാവൽക്കായകളാണ്. അതുപോലെ തന്നെ കിളികളും അതുപോലെ തന്നെ ഇതുവഴി വരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഞാവൽപ്പഴം കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ഈ പ്രദേശത്തുകാർക്ക് സംസാരിച്ചാ ഇരിക്കാനായിട്ട് ഇതുപോലെ ഒരു ഷെഡ് ഇവിടെ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ബാമ്പു ശരിക്കും ഈ ഒരു ഏരിയക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രീ തന്നെയാണ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഇവിടെയുള്ള മണ്ണൊലിപ്പ് തടയാനും അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ ബാക്കിലായിട്ടുള്ളത് ഒരു വലിയൊരു കുളമാണ്. ഈ കുളത്തിലേക്ക് മണ്ണ് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മുള നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് രക്തചന്ദനമാണ്. രക്തചന്ദനം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടുള്ള മരങ്ങളാണ്. ഇതുവഴി വരുന്ന കുട്ടികൾക്കും ആളുകൾക്കുമൊക്കെ മരങ്ങൾ പരിചയപ്പെടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സംഘാടകർ ഇത് ഇതുപോലുള്ള റയർ മരങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് മുള്ളാത്ത അല്ലെങ്കിൽ മുള്ളഞ്ചക്ക എന്നൊക്കെ പറയുന്ന ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരം നേടി വരികയാണ്. കാരണം ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. ക്യാൻസറിന് വരെ ചെറുക്കാൻ കഴിവുണ്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ് മുള്ളാത്ത. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു മാസം വന്നപ്പോൾ നിറയെ കായ്ച്ചു നിൽക്കുകയായിരുന്നു ഇത്. ഇപ്പോൾ ദാ വീണ്ടും പൂക്കളിട്ട് തുടങ്ങുന്നുണ്ട്. ഇതുപോലെ നിരവധി എക്സോട്ടിക് വെറൈറ്റീസ് ഓഫ് മാംഗോസും ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നല്ല ഇനം പേരമരങ്ങളും റോഡ് സൈഡിലുണ്ട്.
മാവാണ്.
കണ്ടോ, ഇതിലൊക്കെ നിറയെ ഫ്രൂട്ടാണ്. ഇതൊക്കെ നല്ല ആയിട്ടുള്ള ഫ്രൂട്ട് തന്നെ ഇതൊന്ന് പറിച്ചെടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതുപോലെ ഇതുവഴി പോകുന്ന കുട്ടികളും എല്ലാവരും ഈ ഫ്രൂട്ട് തിന്നുന്നുണ്ട്. അതുപോലെ തന്നെ കിളികൾക്കും ഒക്കെ കഴിക്കാൻ ഇതിൽ നിറയെ പേരക്ക ഉണ്ട്. ഇവിടെ ഇതോ പേരക്കയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണിലും ഫ്രൂട്ട് തരുന്ന ഒരു ഫലവൃക്ഷമാണ് പേരക്ക. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്കും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഗസ്റ്റ് വരുന്ന റിസോർട്ടുകളിലേക്കും അതുപോലെ ഇതുപോലെയുള്ള ഏരിയകളിലേക്കൊക്കെ പറ്റിയ ഒരു ഫ്രൂട്ട് മരമാണ് പേരക്ക. പേര മാത്രമല്ല കേട്ടോ, ഇതുപോലെ ചാമ്പ മരങ്ങളും ഉണ്ട് ഇവിടെ. ഇതൊക്കെ സീസൺ ആകുമ്പോൾ നിറയെ കായായിരിക്കും. ചിക്കുവാണ്, ചിക്കു നിറയെ ഫ്രൂട്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും പൂക്കളിട്ട് ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് വരുമ്പം നിറയെ ഫ്രൂട്ടുകളായിരുന്നു ഈ ഒരു ചിക്കു മരത്തിൽ. ഇതാണ് ലക്ഷ്മി തരു എന്ന് പറയുന്ന മരം. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു മരമാണ്. കാണാനും നല്ല ഭംഗിയാണ്. ഈ ഇങ്ങനെയുള്ള ഏരിയകളിലേക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മരം കൂടിയാണ്. നല്ല ഫോളിയേജ് നല്ല ഭംഗിയായതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ലാൻഡ്സ്കേപ്പിലേക്കും റോഡ് സൈഡിലേക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു മരം കൂടിയാണ്. ഇത് വിയറ്റ്നാം എയർലിയാണ്. വിയറ്റ്നാം എയർലിയൊക്കെ റോഡ് സൈഡിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ നിൽക്കുകയാണ്. നല്ല രീതിയിൽ കഴിഞ്ഞ സീസണിൽ ഫ്രൂട്ട് ചെയ്തിരുന്നു എന്നാണ് മുജീബ്ക്ക പറഞ്ഞത്. ഒത്തിരി പേർക്ക് ഇതിൽ നിന്ന് ചക്ക കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നെല്ലിമരം, ഇതുപോലെ നിറയെ നെല്ലിക്ക, വലിയ വലിയ നെല്ലിക്ക, നാടൻ നെല്ലിക്കയല്ല, ഇത് വലിയ ടൈപ്പ് നെല്ലിക്ക.
തന്നെ
ഇതുപോലെ ഒത്തിരി മരങ്ങളാണ്. ഇതിന് ബാക്കിൽ പ്ലാവ്, പിന്നെ ഞാവൽ മരങ്ങൾ, നെല്ലി മരങ്ങൾ, ഇങ്ങനെ ഒരുപാട് മരങ്ങൾ. Thank you thank you. കുറേ ഒത്തിരി ഞാവൽ മരങ്ങൾ. ഇത് പിന്നെ ഒരു ഒരു ബദാം എന്ന് പറയുന്നൊരു മരമാണ്. കറക്റ്റ് ഇതിൻ്റെ ഒരു ഐഡിയ എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള, നല്ല ലാൻഡ്സ്കേപ്പിലേക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ട്രീ കൂടിയാണിത്. ഇതിൻ്റെ തടി നല്ല വണ്ണം വെച്ച് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ട്രീ ആയിട്ട് മാറി വരും ഈ മരം. ഈ മരത്തിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ബാക്ക് ബോണായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് നമ്മൾ ഈ കാണുന്ന മുജീബ്ക്കയാണ്. അതുപോലെ തന്നെ നാട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അല്ല മുജീബ്ക്ക, മൈക്കൊന്ന് പിടിച്ചോളൂ കേട്ടോ. മുജീബ്ക്ക, എന്താണ് ഈ ഒരു ഇങ്ങനെ ഒരു പ്രവർത്തനത്തിനുള്ളൊരു മോട്ടീവ് എന്താണ്?
മോട്ടീവ് തന്നെ നമുക്കിതിനോട് താല്പര്യമുള്ള ഒരാളാണ്. മൊത്തത്തിൽ ഇങ്ങനത്തെ ഒരു സംഗതികൾ നമ്മൾ ചെറുപ്പത്തിലെ ഇതിൻ്റെ ഒരു അരുണാദയത്തിൻ്റെയും നാട്ടിലെ ക്ലബ്ബുകളുടെ വകുപ്പിലൊക്കെ നമ്മളിത് കുഴിച്ചിടുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു.
ആ
മണ്ണൂത്തിൽ നിന്ന് കൊണ്ടുവന്ന് പഞ്ചായത്തിൻ്റെ ഇതിൽ അങ്ങനെയാണ് നമ്മളെ കുറ്റൂളി ഈ മെയിൻ മെയിൻ റോഡിലൊക്കെ കുഴിച്ചിട്ടിന്. അങ്ങനെ പരിചയമുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നേ നമ്മളിത് മരങ്ങൾ കുഴിച്ചിടുന്ന ഇത് തുടങ്ങിയാണ്.
എത്ര വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പ്ലാൻ ചെടികൾ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്?
എത്ര വർഷം എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് നാല് വർഷം
നാല് വർഷത്തിൽ ഇത്രയും നല്ലൊരു ഗ്രോത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
പുറത്തായി.
അപ്പോൾ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അതുപോലെ തന്നെ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ഏത് തരത്തിലുള്ള റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്?
അത് നൂറ് ശതമാനം സപ്പോർട്ട്. Alukkal പ്രദേശത്തുകാരായാലും കുനി പ്രദേശത്തുകാരായാലും ഇവിടെ വരുന്നവർ, പാലത്തുമ്മ സ്ഥിരം വരുന്നവരായാലും എല്ലാവരും കൂടി സംയുക്തമായിട്ട് ഓരോ തൈകൾ സ്പോൺസർ ചെയ്യുന്ന, ഓരോ നമ്മൾ ഓരോരുത്തർ കുഴിച്ചിടിപ്പിക്കണം, നമ്മൾ കൊണ്ടുവരണേ, അങ്ങനെ സം സംരക്ഷിക്കണേ, പിന്നെ വളം കറക്റ്റ് ഇട്ട് കൊടുക്കണേ.
അതായത് ഈ ഒരു സംഭവത്തിന്റെ ഒരു ബാക്ക് ബോൺ ആയിട്ട് പ്രവർത്തിച്ചത് മുജീബ്ക്ക് ആണെങ്കിൽ പോലും ഇതിൽ നാട്ടുകാരുടെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടുകാർ കൂടിയിട്ടാണ്. അപ്പോൾ സാറിൻ്റെ ഒരു ഒരു അഭിപ്രായം എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ച് നൽകിയൊരു സ്ഥലമാണ് ശരിക്കും ഈ Alukkal പാലവും ആലുക്കലും കുനിയിലും സംഗമിക്കുന്ന ഈ പെരുങ്കടവ് പാലത്തിൻ്റെ പരിസരം.
അതെ
അപ്പോൾ അത് ഏറ്റവും പ്രകൃതി രമണീയമായ രീതിയിൽ മരങ്ങളും പിന്നെ പൂക്കളും പഴങ്ങളും പക്ഷികളുമൊക്കെയായി ഈ ഒരു പ്രദേശം ഏറ്റവും ഹൃദ്യമായി മറ്റുള്ളവരെ സ്വീകരിക്കാൻ വരവേൽക്കാൻ വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് ഈ പ്രദേശ രണ്ട് ആലുക്കലും കുനിയിലും പ്രദേശക്കാർ ചെയ്തിട്ടത്. ആ അർത്ഥത്തിൽ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ കിട്ടി എന്നുള്ളതും ഒരുപാട് പേരെ ഇങ്ങോട്ട് ആകർഷി ആകർഷിക്കുന്നുണ്ട്. ഒരിക്കൽ വന്നു പോയവരുടെ ഫീഡ്ബാക്ക് കേട്ടിട്ടാണ് ഈ പ്രദേശത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്നത്.
കൂടുതലാണ്.
അത് ഈ പ്രദേശത്തിൻ്റെ ഒരു പിന്നെ പ്രത്യേക സൗന്ദര്യം കൂടിയാണ്. വയലും കുളങ്ങളും പുഴയും എല്ലാം കൂടെ സംഗമിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ.
അതെ. അപ്പൊ അതിന് പിന്നിൽ പ്രവർത്തിച്ചോല് എന്തായാലും വലിയൊരു ബിഗ് സല്യൂട്ട് അർഹിക്കുന്നുണ്ടല്ലേ? തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും പുതിയ തലമുറയ്ക്ക് നമ്മൾ നൽകുന്ന സന്ദേശമാണ് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളെ അടുത്ത തലമുറയ്ക്ക് പ്രകൃതിയോട് കൂടുതൽ അടുപ്പുണ്ടാകുന്ന രീതിയിൽ നല്ല ഒരു ഒരു തണലും മരങ്ങളും എല്ലാം കൂടെ സംഗമിക്കുന്ന ഒരു പ്രദേശം ഒരുക്കുക എന്നുള്ളത്.
സന്ദേശം കൂടിയാണ്. അതെ അതെ. സാറിന്റെ പേരും അതുപോലെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ?
ഞാൻ ഞാൻ അബ്ദുൽ ഗഫൂർ, എം എ ഗഫൂർ ആണ് അറിയപ്പെടുന്നത്.
ആ
പിന്നെ മുക്കത്തെ ഫയർഫോഴ്സ് ഓഫീസറാണ്.
ഓക്കെ,
നമ്മൾ ഈ പ്രദേശത്തെ ഇത്തരം കാര്യങ്ങൾ വളരെ സജീവമായി ഇവരോടൊപ്പം തന്നെ നാട്ടുകാരോടൊപ്പം തന്നെ സജീവമായി പങ്കെടുക്കുന്ന ഒരാളും കൂടിയാണ്.
thank you thank you so much. ഈ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ ആളുകൾ ഇതുപോലെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ മുജീബ് ഖായുടെ കൂടെ തന്നെ ഈ ഒരു പദ്ധതിയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഇക്കാന്റെ പേരെന്താണ്?
പേര് നിയാസ്.
നിയാസ്. ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും നമ്മൾ ഇതിന്റെ ഒരു ഭാഗമായിരുന്നു എന്ന് തോന്നിയതിൽ വലിയൊരു അഭിമാനം തോന്നുന്നുണ്ട്.
അഭിമാനം തോന്നുന്നുണ്ട്. ഞങ്ങൾ പാലത്തിന് തുടക്കം മുതലൊക്കെ ഇന്നേ വരെ ഇന്നലെ വരെ ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്.
അതെ അതെ
ദിവസവും മുജിക്ക കാണുന്നുണ്ടാവും. ദിവസവും രാവിലെ വെള്ളം ചെടിക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്, അതുപോലെ അതുപോലെ പരിപാലിക്കുന്നുണ്ട്. മറ്റാൾക്ക് അങ്ങനെ കഴിയില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
ആദ്യം ബാക്കി പരിപാടികളൊക്കെ ഒഴിവാക്കി തന്നെ
ശരിക്കും ഞാൻ ആക്ച്വലി ഞാൻ ഈ ഒരു ഏരിയയിലൂടെ ഒരു ഒരു മാസം മുമ്പ് വരും വരുമ്പം ഇതൊരു ഗവൺമെന്റിന്റെ പദ്ധതിയായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ഒരാളെ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ആളുകളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിലുപരി, കാരണം ഒരു വലിയൊരു ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്, ഒരു വലിയ രീതിയിലുള്ള ഒരു മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഇതിനാവശ്യമാണ്.
ശരിക്കും.
അപ്പൊ ശരിക്കും ഞാൻ മുജീബ് ഖാനെ പോലുള്ള ഒരാളുകളെ ഇതിൽ കാണുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷമുണ്ട്. സത്യമായിട്ടും ഒരുപാട് ആളുകൾക്കുള്ള ഒരു സന്ദേശം കൂടിയാണ്. എന്താ പേരെന്താ?
റിഫ ഫാത്തിമ.
എങ്ങനെയുണ്ട് ഈ ഏരിയ?
നല്ല രസം.
എന്നും വരലുണ്ടോ?
ഉപ്പച്ചിന്റെ കൂടെ വരാം.
വരൂലേ? ചായ കുടി കുടിച്ചു പോവും അല്ലേ? അടിപൊളിയല്ലേ ഈ ഏരിയ?
ആ.
അപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ബേർഡ് ചെറിന്റെ താഴെയാണ് അല്ലേ മുജീബ് ഖാ?
ആ, അതെ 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 അതെ.
ബേർഡ് ചെറിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ താഴെ ഒത്തിരി കമന്റുകൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പെട്ടെന്ന് വലുതാവണ മരമാണെങ്കിലും അതുപോലെ തന്നെ തറയൊക്കെ പൊ കെട്ടുപൊട്ടിക്കാനൊക്കെ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിനെ കുറിച്ച് മുജീബ് ഖാന്റെ അഭിപ്രായം?
ഇവിടെ മതിലിന്റെ ചാരിയിട്ടാണ് ഇന്ന് വരെ അങ്ങനെ സംഭവങ്ങളില്ല.
ഇല്ല.
പിന്നെ നമ്മൾ കുഴിച്ചിട്ടപ്പോൾ ഒരുപാട് മരങ്ങൾ ഈ ബെഡ്ചെറി തന്നെ കുഴിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ സീസണിൽ തന്നെ മുപ്പതോളം തൈ നമ്മൾ ഈ തൈ കുഴിച്ചിട്ടുണ്ട്.
ആ ഒരുപാട് ബെനിഫിറ്റ് ഉള്ള ഒരു മരമാണ്. കാരണം ഒത്തിരി കിളികൾ വന്നിരിക്കും, അതുപോലെ തന്നെ നമുക്കും എഡിബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണത്. അപ്പൊ നേരത്തെ ഞാൻ
തന്നെ രാവിലെ വൈകുന്നേരം.
അത് ഇതൊരു ഉണങ്ങിയ മരേനി.
കുപ്പിയിലെ വെള്ളം വെച്ചാട്ട്
അപ്പോൾ അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഇരിപ്പിടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ വലിയ മരം വെച്ചാൽ.
പാർക്കിലൊക്കെ നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു ട്രീ ആണ് ഈ ബേർഡ് ചെറി.
ഇന്നാണ് മുപ്പത് തൈയുള്ളൂ. ഇനിയുണ്ട് അവിടെ കനിവുണ്ട്.
അതുപോലെ ഇങ്ങനെ ഒരു മനോഹരമായൊരു ഭാഗമുണ്ട് ഇവിടെ. ഒരു വലിയ കുളം. എന്താണ് മുജീബ്ക്ക് അത് കുളം തന്നെയാണോ പറയുന്നത്?
ആ കുളം തന്നെ, കുളം തന്നെ.
ഒരു വലിയ കുളമുണ്ട്. ആ കുളത്തിന്റെ സൈഡിലാണ് ഈ റോഡ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ സൈഡിലായിട്ട് ഒത്തിരി ഞാവൽ മരങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. മുജീബ് കാ, എത്ര ഞാവൽ മരം ഉണ്ട് ഇവിടെ?
ഞാവല് എത്ര ആണെന്ന് പറഞ്ഞ എല്ലാ എല്ലാ ഇനങ്ങളായിട്ടുണ്ട്.
ഒരു പത്തിലധികം മരം ഈ റോഡ് സൈഡിലായിട്ടുണ്ടല്ലേ?
ആ പത്ത് ഉണ്ട് ഉണ്ട്.
അല്ല, ഞാവൽ മുപ്പതിലധികം റേറ്റ് ഉണ്ടല്ലേ? രണ്ട് സൈഡിലായിട്ട് മുപ്പതിലധികം ഞാവൽ മരം.
രണ്ട്.
ഇതൊരു സീസൺ ആയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കിളികൾക്ക് അതുപോലെ തന്നെ എത്ര ആളുകൾക്ക് ഈ ഒരു ഫ്രൂട്ട് കഴിക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ നമ്മുടെ മല്ലുപാസിയുണ്ട്. ഉവൈസ് ബ്രോ, എന്താണ് ഈ ഒരു ഏരിയനെ കുറിച്ച് പറയാനുള്ളത്?
ഈ ഏരിയനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. നമ്മൾ ഇന്ന് ഈവനിങ്ങിൽ വന്നിരിക്കുന്ന സ്ഥലമല്ല.
ഓ
സ്ഥലമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ഏരിയന്റെ ബാക്കിലുള്ള ഈ കുളത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള മജീദ് ഖാണ്. മജീദ് ഖാ, എങ്ങനെയുണ്ട് ഈ ഒരു ഏരിയയിൽ ഇരിക്കുമ്പോ?
പറയൂ. ഇത് ഭയങ്കര ഫീലിംഗ് അല്ലേ, ഒരു നൊസ്റ്റാൾജിയ ഭയങ്കര.
ആണല്ലേ?
ഏഹ് അതുകൊണ്ടല്ല ഇവിടെ ആൾക്കാർ മാത്രമല്ല, പല ഭാഗത്തുനിന്ന് ആൾക്കാർ.
അതെ അതെ അതെ. ഇവിടെ വന്ന്
ആ ഞായറാഴ്ചയൊക്കെ ഫുള്ള് അവിടെ ആൾക്കാർ.
ആണല്ലേ? അതെ അതെ അതെ
ഡേ ഇന്ന് ഓഫല്ലല്ലോ, അതിൻ്റെ പേര് ആൾക്കാർ കുറയും, നല്ല ആൾക്കാർ വരും.
അതെ അതെ.
പിന്നെ ഇതെൻ്റെ മീൻകുളമാണ്.
മീൻകുളത്തിലെ മീനുകൾ
മീനുകൾ പല അഞ്ചെട്ട് സൈസ് മീനുണ്ട്.
മീനുണ്ടല്ലേ?
വാള, കട്ട്ല, നെക്കർ, രേവു, സിലോപ്പി.
ആഹാ.
അത് ഞങ്ങൾ ഇവിടെ തന്നെ പിടിച്ച് ഇവിടെ തന്നെ വിൽക്കാറാണ് ഫ്രഷായിട്ട്.
ഏതായാലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും ഈ ഒരു ഏരിയ, മജീദ് ഖാന്റെ ഈ കുളം ഒക്കെ അല്ലേ?
അതെ അതെ അതെ. ഞാൻ മീൻ പിടിക്കും. ഞങ്ങൾ ഇവിടെ ജൈവമായിട്ട് വിൽക്കല് ജീവനോടെ.
ആണല്ലേ?
ആ എല്ലാ ആഴ്ചയും, അടുത്ത ഞായറാഴ്ചയും മീൻ പിടുത്തുണ്ട്.
അത് ശരി. അതായത് കൂടുതൽ സാധ്യതകളുണ്ട് ഈ ഒരു ഏരിയക്ക് എന്നർത്ഥം.
Yes, of course.
Mujeeb ഖാ, വളരെ ചെറിയൊരു മരത്തിലാണിത് സീതാപ്പഴം കായ്ച്ചെടുക്കുന്നത്.
ഓയ് ആ
ഇത് എത്രയായി നട്ടിട്ട്?
ഇത് രണ്ട് കൊല്ലായി, രണ്ട് കൊല്ലായി.
രണ്ട് കൊല്ലായില്ലേ? പക്ഷെ ഇത് കാര്യമായ വളർച്ചയല്ലേ? ഇത് ഇത് മിനിയേച്ചർ ടൈപ്പാണോ?
ആ മിനിയേച്ചർ. ആ ആ സൈസാണ്.
ഇങ്ങനെ ഈ ഒരു സൈസായിട്ടാണ് നിൽക്കണല്ലേ?
ആ
ഏതായാലും കായൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളത് പല നഴ്സറികളിലൊക്കെ ചട്ടികളിലൊക്കെയാണ് ഫ്രൂട്ട് കണ്ടിട്ടുള്ളത്.
സ്കൂൾ കുട്ടികളൊക്കെ ഇവിടേക്ക് കാണാൻ വരുന്നുണ്ട്.
ആ
അവർക്കൊക്കെ ഇനി പറിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. ഓല് വന്ന് പറിച്ച് പോവുകയും ചെയ്യും.
അതെ
ആർക്കും പറിക്കാം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ. ആർക്കും പറിച്ചു കൊണ്ടുപോവാ, ഒരു കുഴപ്പമില്ല, കഴിച്ച കഴിച്ചാൽ മതി.
ആർക്കും പറിച്ച് കൊണ്ടുപോകാം, അവരില്ല കഴിച്ചാൽ മതി. നെല്ലിക്ക എല്ലാ സാധനങ്ങളും ഇവിടുന്ന് അങ്ങനെ പറിച്ച് പോവാണ്.
വാ,
ആ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ബാക്കിയുള്ളത് കിളികളും കഴിക്കട്ടെ.
കിളികളും കഴിക്കും.
തീർച്ചയായിട്ടും നല്ലൊരു മെൻറ്റാലിറ്റിയാണത്. ആക്ച്വലി നമ്മൾ ഒരു വീഡിയോ മാത്രമല്ല, റോഡ് സൈഡിലുള്ളതായി മുളയും കൂടി ഇതുപോലെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് കട്ട് ചെയ്ത് നിർത്താൻ കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ ഷെരീഫ് ഖാ ഇത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ നിങ്ങൾ ഷെരീഫ് ഖാനെ കണ്ടിട്ടുണ്ടാവും. ഷെരീഫ് ഖാ, എന്ത് തോന്നുന്നു?
എന്ത് പറയാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു അഭിമാനം തോന്നുന്നില്ല ഈ ഒരു ഈ ഒരു സംഗതിൻ്റെ ഭാഗമായി എന്നുള്ളതിൽ?
ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണല്ലോ എല്ലാവരും വരുന്നു, ഇവിടെ ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നു. അതുപോലെ ഈ ചെടികളും ഫ്രൂട്ട്സ് എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ആ
പിന്നെ നല്ല തട്ടുകട പോലത്തെ നല്ല എല്ലാവിധ ഫുഡും കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് അത്. ഈ വൈകുന്നേരം സമയങ്ങളിൽ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ എത്തുന്നതാണ്.
അതെ അതെ
അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ് നമ്മളും ചെയ്ത് കൊടുക്കുക.
ചെയ്തു കൊടുക്കുക അത്ര.
കാരണം അത്രയും ഭംഗിയാക്കിയാണ് ഇത് ഈ നാട്ടുകാരെല്ലാവരും അതിന് സഹകരിച്ച് നോക്കുന്നത്.
അതെ
മെയിനായിട്ട് ഒരാളുടെ എഫേർട്ട് ഇതിനകത്ത് നന്നായിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരുടെയും കൂടെ ഹെൽപ്പ് ഇതിന് കൊള്ളുന്നതിനോണ്ട് നല്ല രീതിയിലാണിത് ഈ ഏരിയ കണ്ടുവരുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ് നമ്മളും ചെയ്ത് കൊടുക്കുക.
Thank you. പല ഏജ് ഗ്രൂപ്പുകളിലെ ആളുകളെയും അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കൂടിയാണിത്. നമുക്ക് കുറച്ച് നമ്മുടെ കാരണവന്മാരുടെ അടുത്തേക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങളെ കുറിച്ച് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും. ഈ ഒരു ഏരിയയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഇരുത്തം തുടങ്ങിയത് ഈ പാലം ഓപ്പണായി.
ആ ഓപ്പണായി.
പഴയ കാലത്ത് ഇതേമാതിരി ഇവിടെ മാടൊക്കെ അന്ന് മാട്ടുമ്മൽ രണ്ട് പ്രദേശത്തെ ആൾക്കാരത്, അതായത് Kuniyil പ്രദേശം Alukkal പ്രദേശത്തെയും ജനങ്ങളാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
അതെ ആ അതെ
അത് പണ്ട് മാടില്ലന്ന് പുഴയിൽ ഇറങ്ങി കിടക്കണ ഈ വേനൽക്കാലത്തൊക്കെ മാട്ടുമ്മൽ രണ്ട് പ്രദേശത്തെ ആൾക്കാർ വന്നിരിക്കുന്നത്.
അതെ
പിന്നെ മണലെടുത്ത് മാ പുഴ ആഴം കൂടിയപ്പം തോണിയൊക്കെ കടവൊക്കെ നിർത്തിയപ്പം ഈ രണ്ട് പ്രദേശമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
ആ
വീണ്ടും എന്ത് പണിയെടുത്ത് ഇപ്പം പാലം വന്നപ്പോൾ, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഫണ്ട് അനുവദിച്ച് ഇങ്ങനെ വലിയൊരു പാലം വന്നപ്പം വീണ്ടും ഈ രണ്ട് പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇങ്ങനെ മനോഹരമായിട്ട് മുജീബ് മുജീബിൻ്റെ നേതൃത്വത്തിൽ
മുന്നോട്ട് പോയി വാ ആ ആ ആ ആളുകൾ
ചെടികളൊക്കെ
ചെടികളും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയപ്പോൾ ഇതുപോലെ ഇവിടുത്തെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ ഇതുപോലെയുള്ള ഒരു ഷെഡ് കെട്ടി.
ആ ഷെഡ് കെട്ടി. ആ
അപ്പം രണ്ട് പ്രദേശത്തെയും പ്രായമായവരും കുട്ടികളൊക്കെ ഇവിടെ വന്നിരിക്കും വൈകുന്നേരം.
അതെ അതെ
പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്.
പുറത്തുനിന്നുള്ള ആൾക്കാർ ധാരാളം വരും, ഇവിടെ വന്നിരിക്കും.
അതെ
പല കാര്യങ്ങളും പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും രാഷ്ട്രീയവും എല്ലാം ചർച്ച ചെയ്ത് സ്നേഹം
എല്ലാം സംസാരിക്കും. അപ്പൊ മുജീ മുജീബൊക്കെ ശരിക്കും വിത്തിട്ടിട്ടുള്ളത് ഒരു Garden വേണ്ടി മാത്രമല്ല, രണ്ട് പ്രദേശങ്ങളിലെ ആളുകളുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കുകയും.
ആ വിത്തിട്ടാണ് പ്രദേശങ്ങളും കൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കൽ തുടങ്ങി.
അതെ
പഴയുള്ള സ്നേഹം കൂടുതൽ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ച് ഈ ബന്ധങ്ങൾ നിലനിർത്തി ആ ജീവിതത്തിൽ, അതായത് ഇവിടെ ശരിക്കൊരു ചലനാത്മകമായ ഒരു പ്രദേശമാക്കി മാറ്റി.
അതെ അതെ ഈ ഒരു ഏരിയ ജീവസുറ്റതാക്കി എന്ന് തീർച്ചയായിട്ടും മാറ്റി. അതുപോലെ തന്നെ ഈ പാർക്കിന്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ഓപ്പൺ ജിമ്മ് കൂടിയുണ്ട്. നമുക്ക് ഇവിടെ വെറുതെ വന്നിരുന്ന് ജസ്റ്റ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഏരിയ. ഇത് കണ്ടോ, I S M open ജിമ്മാണ്. I S എമ്മിൻ്റെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവർ സ്പോൺസർ ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു ജനങ്ങൾക്ക് ഒരു സമർപ്പിക്കപ്പെട്ടിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. ബ്രോസ്, എന്താണ് ഈ ഒരു ഏരിയനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇതിനെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേര നേരങ്ങളിൽ അടിപൊളിയാണ് വന്നിരിക്കാനൊക്കെ.
ആ അതെ
പിന്നെ കുറേ മരങ്ങളുണ്ട്.
അതെ ഇങ്ങനെ കുറേ ഫലവൃക്ഷങ്ങളിൽപ്പെട്ട ഒരു മരമാണ് ഈ സീതപ്പഴം.
ഇങ്ങനെ വേറെ എവിടെയും പാലത്തുമ്മലൊന്നുമില്ല. അടിപൊളി ഏരിയയാണ്.
സീതപ്പഴതാ കിളികൾ കഴിച്ചുകൊണ്ട് പോവാണ്. ആളുകൾ വാങ്ങി എടുത്തു പോണതിന്റെ ബാക്കിയുള്ളത് കിളികളും കൊണ്ടുപോകും അല്ലേ?
ആ ബാ- ബാക്കി അതെ അതെ അതെ
നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ നാട്ടിലൊക്കെ ഇത് സീതപ്പഴം ഇത് ഒരുമാതിരിയായിട്ട് കറുത്ത് ഉണങ്ങി പോലാണ് സാധാരണ.
അതൊക്കെ പറ
പക്ഷെ ഇവിടെ അതാ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പഴമുണ്ട്.
ഉം.
ഒന്ന് പൊട്ടിച്ചോട്ടെ,
അതൊക്കെ പൊ- അതൊക്കെ പൊട്ടിക്കാം. അത് അല്ല, നമ്മളിത് പൊട്ടിച്ച് കൊടുക്കല, ആരും വേണ്ടിയവർ പറിച്ച് പോകും.
ഒന്ന് രണ്ടെണ്ണം നമ്മൾ കൊണ്ടുപോയി നോക്കട്ടെ.
ഓ അവിടെ.
അതവിടെ അതാ.
ഇത് മതി, ഇനി ബാക്കിയുള്ള ആളുകൾ കഴിച്ചോട്ടെ. മാവ് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതല്ല, ഇതുപോലുള്ള മാവുകൾ ഇങ്ങനെ നല്ല ഹൈബ്രിഡ് മാവുകൾ വെച്ചിട്ട് ഇതുപോലെ കെയർ ചെയ്തിട്ടാണ് മുജീബ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. കണ്ടോ, താഴെയുള്ള കൊമ്പുകളൊക്കെ വെട്ടിയൊരു ഇതൊരു ആക്ച്വലി ഒരു ഈ ഒരു ഏരിയക്ക് ഈ ഒരു ആംബിയൻസിന് സൂട്ടബിൾ ആവുന്ന രീതിയിലാണ് ഇതെല്ലാം ഗ്രോത്ത് നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അതുപോലെ തന്നെ താഴെയൊക്കെ വളം, ആവശ്യമായിട്ടുള്ള വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. സീസൺ തെറ്റി മാവ് അല്ലേ? ഇത് ഏതാണ് മുജീബ്? നീലനാണ് അല്ലേ?
നീല നീലമ്മ.
നീലമാങ്ങയാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു പാർക്കിന്റെ ഒരു ഔഷധ ഉദ്യാനമാണിത് അല്ലേ മുജീബ് ഖാ?
അതെ അതെ അതെ.
ഇതിൽ എത്ര ഇനം ഔഷധങ്ങളുണ്ട്? ഇതില് മുപ്പത്തഞ്ചോളം വെറൈറ്റി ഔഷധങ്ങളുണ്ട്.
ഒരു മുപ്പത്തഞ്ചോളം ഉണ്ടോ ഇതിൽ വെറൈറ്റി ഓരോ കരിന്തേച്ചി എല്ലാ ഐറ്റം.
ആ മഞ്ഞൾ വരെ ഉണ്ട്. ഒരു ചെറിയൊരു എന്തെങ്കിലും കടന്നലൊക്കെ കുത്തി കഴിഞ്ഞാൽ കൊടുക്കാനുള്ള മഞ്ഞളും ഇവിടെ ഉണ്ട്.
ആ മഞ്ഞൾ റെഡിയാണ്.
പിന്നെ അടമ്പിരി വലമ്പിരി
ആ ആ ആ ആ കാണുന്നത് അല്ലേ എടമ്പിരി, വലമ്പിരി, അതുപോലെ തന്നെ കരിനെച്ചി ഒക്കെ, നാരങ്ങ, ഇങ്ങനെ തുളസി, ഇങ്ങനെ മുപ്പതിലധികം
ആ അതെ. കരിന്തച്ചി, നാരങ്ങ, എല്ലാം, തുളസി, അല്ല കരിമ്പ്,
കരിമ്പതാ.
കരിമ്പുണ്ടോ?
ആ നല്ല ഇന കരിമ്പ് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
മുപ്പതോ മുപ്പത്തഞ്ചോളം തൈകളുണ്ട് ഇവിടെ ഭാഗത്തായിട്ട്.
ഈ ഭാഗത്തിലെ നല്ല കാര്യം. പാലം തുടങ്ങുന്ന ഭാഗത്തായിട്ട് തന്നെ ഇതുപോലെ ഒരു ഗ്രീൻ ടെർമിനാലി വെച്ചിട്ടുണ്ട്. ടെർമിനാലിയൊക്കെ വലിയ മരമായിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരു വലിയൊരു ലക്ഷ്മി തരു കൂടിയിട്ട് ഉണ്ട്. ഇതുപോലെ തെച്ചി, schefflera, croton varieties, aralia varieties ഒക്കെ ഈ ഒരു പാലത്തിൻ്റെ സൈഡിൽ കൈവരിയിലായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഒരു ചെറിയൊരു ഗാർഡനിൽ പോലും വേനൽക്കാലത്ത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ വേനൽക്കാലത്തെ എല്ലാം സർവൈവ് ചെയ്ത് ചെയ്തുകൊണ്ട് ഈ പ്ലാന്റ് ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുജീബ്ക്കയുടെ എഫേർട്ട് ചെറുതൊന്നുമല്ല. കണ്ടോ യൂഫോർബിയൊക്കെ പൂത്ത് കിടക്കുന്നത്. മഴക്കാലത്തും യൂഫോർബിയ ഇവിടെ പൂവിടുന്നുണ്ട്. വേനൽക്കാലത്ത് പ്ലാന്റ് സർവേ ചെയ്യാൻ വേണ്ടിയിട്ട് മുജീബ്ക്ക ചെയ്തിട്ടുള്ള ഒരു ട്രിക്ക് ഇതാണ്. പ്ലാന്റിന് മെല്ലെ മെല്ലെ ഡിപ്പ് ഡിപ്പായിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ പ്ലാന്റിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഹോൾ ഉണ്ടാവും, ഇതിലൂടെ വെള്ളം ഡിപ്പ് ഡിപ്പായിട്ടാണ് വരിക. അങ്ങനെയാണ് ഈ പ്ലാന്റുകളൊക്കെ സർവൈവ് ചെയ്യുന്നത്. റോഡ് സൈഡിൽ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ പബ്ലിക് പ്ലേസിൽ റംബൂട്ടാൻ ഇങ്ങനെ കായ്ച്ചെടുക്കുന്നത്. ചെറുതായി പഴുത്തൊരു പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാൻ പൊട്ടിക്കേണ്ടത് ഒരു രീതിയുണ്ട്. നമ്മൾ സാധാരണ അങ്ങനെ കടിച്ചൊക്കെ പൊട്ടിക്കാറുള്ളത്. ഇതുപോലെ ഇങ്ങനെ കൈവെള്ളയിലിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അതിൻ്റെ ഫ്ലഷ് എടുക്കാൻ പറ്റും. നല്ലപോലെ പഴുത്താണെങ്കിൽ ഒന്നും കൂടി ഈസിയാണിത്. ഇത്രേ ഉള്ളൂ. ഉം ഫുള്ള് പഴുത്തില്ലെങ്കിലും മധുരം ഉണ്ട് കേട്ടോ. അപ്പൊ റംബൂട്ടാൻ മാത്രമല്ല ആണോ, ജാതിക്കൊക്കെ റോഡ് സൈഡിൽ തന്നെ ഇതാ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ബേൾമാക്സ് ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ചളിർ എന്ന് പറയുന്ന ഒരു മരമാണിത്. നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ അല്ലെങ്കിൽ വംശനാശം സംഭവിച്ചു പോയിട്ടുള്ള ഒരു മരമാണ് ചളിറും പഴം എന്ന് പറഞ്ഞിട്ട് പഴയ കാലത്തുള്ള ആളുകളൊക്കെ കഴിച്ചിട്ടുണ്ടാവും ഈ മരത്തിൻ്റെ ഫ്രൂട്ട്. അപ്പോൾ ഇത് ഇതും ഇവിടെ ഒരു സൈഡിലായിട്ട് രണ്ട് കടകളുടെ ഇടയിലായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
Fruit plants മാത്രമല്ല കേട്ടോ, ഇതാ ഇതുപോലുള്ള ലാഗസ്ട്രോമിയ പോലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ്. ലാഗസ്ട്രോമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. പൂ മരമാണ്, മരം ആക്ച്വലി. പിന്നെ നല്ല റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു വയലറ്റ് കളർ അല്ലെങ്കിൽ റെഡ് കളർ, റെഡ് അല്ല ഒരു പിങ്ക് കളറൊക്കെ ഉള്ള ഫ്ലവർ തരുന്ന ഒരു മരമാണിത്. നമ്മുടെ വെണ്ടേക്ക് എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ. അതുപോലെ തന്നെ വലിയൊരു മന്ദാരം, ബൊഹീനിയ, ബൊഹീനിയന്റെ വലിയൊരു പ്ലാന്റ് ഇവിടെ ഉണ്ട്, വലിയൊരു മരം. ഇതൊക്കെ സീസണിൽ പൂത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയെ കൂടുതൽ ഭംഗിയുള്ളതാക്കി മാറ്റും. ഈ കാണുന്ന മുള ഇവിടെ നല്ലൊരു അട്രാക്ഷനാണ്. ഇത് ഹൈബ്രിഡ് മുള എന്നല്ല കേട്ടോ, ഇവിടുത്തെ നാടൻ മുള, നമ്മുടെ നാട്ടിൽ കാണുന്ന മുളയാണ്. മുള വെട്ടി ഒതുക്കി അതിമനോഹരമാക്കി നിർത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ആക്ച്വലി നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് വെട്ട് നടത്തിയിട്ടുള്ളത് നമ്മളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾ മാക്സിമം കഴിയുന്നവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാട്ടിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഏരിയകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സോ മുമ്പത്തെ വീഡിയോകൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് പോലെ ഈ വീഡിയോക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ good bye, thanks for watching.